Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ഹമാസുമായുള്ള യുദ്ധത്തിലൂടെ ഇസ്രായേൽ ഗാസ മുനമ്പിൽ വംശഹത്യയാണ് നടത്തുന്നതെന്ന ഗുരുതര ആരോപണവുമായി അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. US ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ സഖ്യകക്ഷികളും ഈ വംശഹത്യയിൽ പങ്കാളികളാണെന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. മാരക ആക്രമണങ്ങൾ നടത്തിയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തും ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ളവയുടെ വിതരണം തടസ്സപ്പെടുത്തിയും പലസ്തീനികളെ കരുതിക്കൂട്ടി തകർക്കാനുള്ള നടപടികളാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ തങ്ങളുടെ റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. ഇസ്രായേലിന്റെ US ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും ഈ വംശഹത്യയിൽ പങ്കാളികളാണെന്നും ഇസ്രായേലിന് ആയുധങ്ങൾ വിതരണം ചെയ്യണമെന്ന് നിർത്തണമെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആംനസ്റ്റിയുടെ ആരോപണത്തെ ഇസ്രായേൽ നിരാകരിച്ചു. റിപ്പോർട്ട് കെട്ടിച്ചമച്ചതാണെന്നും കള്ളങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഹമാസിന്റെ ആക്രമണമാണ് യുദ്ധത്തിന് വഴിവെച്ചതെന്ന് പറഞ്ഞ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമപ്രകാരം സ്വയം പ്രതിരോധമാണ് നടത്തുന്നതെന്നും പറഞ്ഞു. ഇന്ത്യയടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അംഗരാജ്യങ്ങൾ വിനിമയത്തിനായി ഡോളർ തന്നെ ഉപയോഗിക്കണമെന്നും അല്ലെങ്കിൽ 100% നികുതി ഈടാക്കുമെന്നും ട്രംപിന്റെ ഭീഷണി. സാമൂഹ്യ മാധ്യമമായ യൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ വർഷങ്ങളിൽ റഷ്യയും ചൈനയും അടക്കമുള്ള അംഗരാജ്യങ്ങൾ ഡോളറല്ലാത്ത മറ്റെന്തെങ്കിലും വിനിമയ സാധ്യതകൾ തേടുന്നുണ്ടായിരുന്നു. US ഈ കൂട്ടായ്മയിലില്ല. അതിനാലാണ് ട്രംപ് നേരിട്ട് ഭീഷണി മുഴക്കിയത്. ഡോളർ ഒഴിവാക്കില്ല എന്ന കാര്യത്തിലും പൊതു ബ്രിക്സ് കറൻസിയുടെ കാര്യത്തിലും ഒരു ഉറപ്പ് വേണമെന്നും ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. മറിച്ചാണെങ്കിൽ 100% നികുതി ചുമത്തുമെന്നും US സാമ്പത്തിക വ്യവസ്ഥയോട് ഗുഡ് ബൈ പറയാൻ തയ്യാറായി നിൽക്കാനും ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. Brazil, Russia, China, South Africa എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യയോടൊപ്പം ബ്രിക്സ് കൂട്ടായ്മയിലുള്ളത്. ഇത് ഇന്ത്യ ഡോളർ ഉപേക്ഷിക്കാനുള്ള നീക്കത്തിനെതിരാണ്. എന്നാൽ റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ഒരു പൊതു കറൻസി രൂപപ്പെടുത്താനായി ആലോചനയിലുമായിരുന്നു. UKയിൽ 3 റെയിൽ ഓപ്പറേറ്റർമാരെ അടുത്ത വർഷത്തോടെ നാഷണലൈസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ 2025-ലും C2C 2025 ജൂലൈയിലും ഗ്രേറ്റർ ആംഗ്ലിയ 2025-ലും നാഷണലൈസ് ചെയ്യുമെന്ന് ഗതാഗത വകുപ്പ് സ്ഥിരീകരിച്ചു. ഓരോ സ്വകാര്യ ഫ്രാഞ്ചൈസിയുടെയും കരാറുകൾ അവസാനിക്കുമ്പോൾ 5 വർഷത്തിനുള്ളിൽ റെയിൽ കരാറുകൾ പൊതു ഉടമസ്ഥതയിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന ലേബർ പാർട്ടിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. നിലവിൽ സ്വകാര്യ സ്ഥാപനങ്ങളുടെ കൈവശമുള്ള സേവന കരാറുകൾ അവസാനിക്കുന്ന മുറയ്ക്ക് പുതിയ സ്ഥാപനമായ ഗ്രേറ്റ് ബ്രിട്ടീഷ് റെയിൽവേ രൂപീകരിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. നെറ്റ്വർക്ക് റെയിലിൽ നിന്നും റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പരിപാലിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഉത്തരവാദിത്തം GBR ഏറ്റെടുക്കുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. സ്വകാര്യ ട്രെയിൻ ഓപ്പറേറ്റർമാരുടെ സങ്കീർണ സംവിധാനം പലപ്പോഴും ഉപയോക്താക്കളുടെ നിരാശരാക്കുന്നുവെന്ന് ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ പറഞ്ഞു. നാട്ടിലെ വിശേഷങ്ങൾ. ഉത്തർപ്രദേശിലെ മുഴുവൻ കോൺഗ്രസ് കമ്മിറ്റികളും പിരിച്ചുവിട്ട് പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ. ജില്ലാ, നഗര, ബ്ലോക്ക് കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നേരിട്ട തിരിച്ചടികളിൽ നിന്നും കരകയറാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് വിവരം. സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തുകയും പ്രാദേശിക തലത്തിൽ പാർട്ടിയുടെ അടിത്തറ മെച്ചപ്പെടുത്തുകയുമാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ പോലും മത്സരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പകരം ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് നീക്കമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന മണ്ഡലത്തിലടക്കം വിജയിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട വിജയം നേടാനായത് കോൺഗ്രസിന് പ്രതീക്ഷയായിരുന്നു. ഈ സാഹചര്യത്തിൽ കൃത്യമായ കരുങ്ങ് നീക്കി നിയമസഭയിൽ അധികാരം പിടിക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ വിമാന ടിക്കറ്റ് നിരക്കിലെ മാറ്റം 24 മണിക്കൂറിനകം Directorate General of Civil Aviation അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥയെ റദ്ദാക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ റായിഡു. നിരക്കിലെ ക്രമക്കേടുകൾ കൈകാര്യം ചെയ്യുന്നതിനും നിരക്ക് വർധന നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണിത്. വ്യാഴാഴ്ച രാജ്യസഭയിൽ പുതിയ വ്യോമയാന ബിൽ ചർച്ചയ്ക്കിടെയാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. 2023 അപേക്ഷിച്ച് 2024 വിമാന ടിക്കറ്റ് നിരക്ക് കുറഞ്ഞിട്ടുണ്ടെന്നും ഉത്സവ സീസണിൽ വിവിധ റൂട്ടുകളിൽ വിമാന ടിക്കറ്റ് നിരക്കിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും സർക്കാർ പറയുന്നു. വിമാന നിരക്ക് യാത്രക്കാർക്ക് താങ്ങാവുന്നതാക്കി മാറ്റാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി അറിയിച്ചു. വിപണിയിലെ മത്സരം നിലനിർത്താൻ വിമാന നിരക്കുകൾ നിയന്ത്രിക്കുന്നതിൽ നിന്ന് സർക്കാർ പൊതുവിൽ വിട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കാറുണ്ടെന്നും നവംബർ 25-ന് രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. 90 വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് ആക്ടിന് പകരമായുള്ള പുതിയ ഭാരതീയ വായുയാൻ വിധേയക് 2024 ബില്ല് വ്യാഴാഴ്ചയാണ് പാർലമെന്റ് പാസാക്കിയത്. ആസമിൽ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും പൊതുപരിപാടികളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധിച്ചു. ആസാം മന്ത്രിസഭയുടെ നിർണായക തീരുമാനം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയാണ് ബുധനാഴ്ച പ്രഖ്യാപിച്ചത്. ബീഫ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്താണ് മന്ത്രിസഭ സുപ്രധാന തീരുമാനമെടുത്തത്. നേരത്തെ സർക്കാർ ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് വിളമ്പുന്നത് നിരോധിച്ചിരുന്നു. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും പൊതുവിടങ്ങളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഹിമന്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബീഫ് നിരോധനത്തെ സ്വാഗതം ചെയ്യാൻ മന്ത്രി പീജുഷ് ഹസാരിക പ്രതിപക്ഷമായ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം പാകിസ്ഥാനിലേക്ക് പോയി അവിടെ സ്ഥിരതാമസമാക്കിക്കൊള്ളൂ എന്നാണ് ഹസാരിക പറഞ്ഞത്. കേരളത്തിൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 37 പൈസയുടെ വർധനവാണ് KSEB ആവശ്യപ്പെട്ടതെങ്കിലും 16 പൈസ മാത്രമാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. പുതിയ നിരക്ക് വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ നിരക്ക് വർധനവ് ബാധിക്കില്ലെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 16 പൈസയും 2025-26 വർഷത്തിൽ 12 പൈസയും വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. യൂണിറ്റിന് വരുത്തിയ വർധനവിന് പുറമെ ഫിക്സഡ് ചാർജും ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 5 രൂപ മുതൽ 30 വരെയും 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് 40 രൂപ മുതൽ 50 രൂപയുമാണ് വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി ഉപയോഗത്തിന് യൂണിറ്റിന് 5 പൈസയുടെ വർധനവും വരുത്തിയിട്ടുണ്ട്. 5 ലക്ഷം ആളുകളെയാണ് ഈ നിരക്ക് വർധനവ് ബാധിക്കുകയെന്നാണ് വിലയിരുത്തുന്നത്. കായിക വിശേഷങ്ങൾ. റാഫേൽ നദാൽ ടെന്നീസിൽ നിന്ന് വിരമിച്ചു. 20 വർഷങ്ങൾക്ക് മുമ്പ് മയാമി മാസ്റ്റേഴ്സിൽ ഇതിഹാസ താരം ഫെഡററുടെ എതിരാളിയായി കളത്തിലിറങ്ങിയ റാഫേൽ നദാൽ വിരമിച്ചു. ഞാൻ നിങ്ങളെ തോൽപ്പിച്ചതിലുമേറെ നിങ്ങളെന്നെ തോൽപ്പിച്ചിട്ടുണ്ട്. ഈ ഗെയിമിനെ കൂടുതൽ ആസ്വദിക്കാൻ കഴിഞ്ഞത് നിങ്ങളിലൊരാൾ കാരണമാണ്. പ്രിയ റാഫ, നിങ്ങൾക്കായി കൈയടിക്കാൻ എന്നും ഈ പഴയ സുഹൃത്തൊപ്പമുണ്ടാകും. 20 വർഷങ്ങൾക്കപ്പുറം ഡേവിസ് കപ്പിൽ തന്റെ അവസാന മത്സരം കളിച്ച് കോർട്ടിനോട് വിട പറഞ്ഞ നദാലിനെക്കുറിച്ച് ഫെഡറർ ഇങ്ങനെയാണ് എഴുതിയത്.
ഫെഡറർ നദാൽ റൈവലറി ലോകപ്രശസ്തമാണ്. പരസ്പരം ഏറ്റുമുട്ടിയ 40 മത്സരങ്ങൾ 24-ലും ജയം നദാലിനൊപ്പമായിരുന്നു. കളിമൺ കോർട്ട് നദാലിന്റെയും ഗ്രാസ് കോർട്ട് ഫെഡററുടെയും ടെറിട്ടറിയായിരുന്നു. 42 ഗ്രാൻഡ്സ്ലാം കിരീടങ്ങളാണ് ഇരുവരുടെയും മാത്രം പേരിലുള്ളത്. വിംബിൾഡണിലെ ഫെഡററും റോളൻ ഗാരോസിൽ നദാലും കിരീടം വെച്ച രാജാക്കന്മാർ തന്നെയായിരുന്നു. 103 ട്രോഫികൾ ഫെഡററുടെയും 92 കിരീടങ്ങൾ നദാലിന്റെയും ക്യാബിനറ്റിലുണ്ട്. പരസ്പരം നേരിട്ട ആദ്യ മത്സരത്തിൽ ജയം നദാലിനൊപ്പമാണെങ്കിൽ അവസാന മത്സരം സ്വന്തമാക്കിയത് ഫെഡററായിരുന്നു. അടുത്ത വർഷം നടക്കുന്ന Champions Trophy cricket tournament hybrid മോഡലിൽ നടക്കും. UAE-യിലും പാകിസ്ഥാനിലുമായിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുക. 2027 വരെ ICC ടൂർണമെന്റുകൾ ഹൈബ്രിഡ് മോഡലായിരിക്കും മത്സരങ്ങൾ. വ്യാഴാഴ്ച പുതിയ ICC അധ്യക്ഷൻ ജയ് ഷാ മറ്റു രാജ്യങ്ങളിലെ ക്രിക്കറ്റ് ബോർഡ് ഡയറക്ടർമാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ തീരുമാനം. ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ചായിരിക്കും നടക്കുക. അതേസമയം ഇന്ത്യയിലെ ടൂർണമെന്റുകൾക്ക് പാകിസ്ഥാനും എത്തിയേക്കില്ല. ഇന്ത്യ വേദിയാകുന്ന ഏഷ്യ കപ്പ് വനിതാ ഏകദിന ലോകകപ്പ്, 2026 പുരുഷ T20 ലോകകപ്പ് എന്നീ ടൂർണമെന്റുകളിൽ പാകിസ്ഥാൻ പങ്കെടുത്തേക്കില്ല. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് പാകിസ്ഥാന് പുറമെ മറ്റൊരു വേദിയിലും നടത്താനുള്ള ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൌൺസിലിന്റെ നീക്കത്തോട് പാകിസ്ഥാൻ എതിർപ്പറിയിച്ചിരുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ടീമിനെ വിടാൻ താൽപര്യമില്ലെന്ന BCCI നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് ആതിഥേയ രാജ്യത്തിന് പുറമെ മറ്റൊരു വേദിയും പരിഗണിക്കാൻ ICC ആലോചിച്ചത്. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ കളിച്ചിട്ടുമില്ല. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ല എന്ന് BCCI നിലപാട് സ്വീകരിച്ചത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് AYANADAN.